ഇസ്രായേലിന്റെ പരിശുദ്ധങ്ങളിലേക്ക് നോക്കുകയോ യഹോവയെ അന്വേഷിക്കുകയോ ചെയ്യാതെ സഹായത്തിനായി മിശ്രീമിൽ ചെന്ന് കുതിരകളിൽ മനസ്സൂന്നി രഥം അനവധിയുള്ളതുകൊണ്ട് അതിലും കുതിരച്ചേവകർ മഹാബലവാന്മാരാകുകൊണ്ട് അവരിലും ആശ്രയിക്കുന്നവർക്ക് അയ്യോ കഷ്ടം എന്നാൽ അവനും ജ്ഞാനിയാകുന്നു അവൻ അനർത്ഥം വരുത്തും തന്റെ വചനം മാറ്റുകയില്ല അവൻ ദുഷ്കർമ്മികളുടെ ഗ്രഹത്തിനും ദുഷ്പ്രവർത്തിക്കാരുടെ സഹായത്തിനും വിരോധമായി എഴുന്നേൽക്കും മിശ്രയിമർ ദൈവമല്ല മനുഷ്യരത്രേ അവരുടെ കുതിരകൾ ആത്മാവല്ല ജഠമത്രേ യഹോവ തന്റെ നീട്ടുമ്പോൾ സഹായിക്കുന്നവൻ ഇടറുകയും സഹായിക്കപ്പെടുന്നവൻ വീഴുകയും അവരെല്ലാവരും ഒരുപോലെ നശിച്ചു പോകുകയും ചെയ്യും യഹോവ എന്നോട് ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു സിംഹമോ ബാലസിംഹമോ ഇര കണ്ട് മുരളുമ്പോൾ ഇടയക്കൂട്ടത്തെ അതിന്റെ നേരെ വിളിച്ചുകൂട്ടിയാലും അതവരുടെ കൂക്കുവിളികൊണ്ട് പേടിക്കാതെയും അവരുടെ ആരവം കൊണ്ട് ചുളുങ്ങാതെയും ഇരിക്കുന്നത് സൈന്യങ്ങളുടെ യഹോവ സിയോൻ പർവ്വതത്തിലും അതിന്റെ ഗിരിയിലും യുദ്ധം ചെയ്യുവാൻ ഇറങ്ങിവരും പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നതുപോലെ സൈന്യങ്ങളുടെ യഹോവ എറുസലേമിനെ കാത്തുകൊള്ളും അവൻ അതിനെ കാത്തു രക്ഷിക്കും നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും ഇസ്രായേൽ മക്കളെ നിങ്ങൾ ഇത്ര കഠിനമായി മത്സരിച്ച് തൃജിച്ചു കളഞ്ഞവന്റെ അടുക്കിലേക്ക് തിരുവിൻ അന്നാളിൽ നിങ്ങളിൽ ഓരോരുത്തൻ നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് പാപത്തിനായി വെള്ളിയും പൊന്നും കൊണ്ടുണ്ടാക്കിയ മിഥ്യാമൂർത്തികളെ ത്യജിച്ചു കളയും എന്നാൽ അശൂർ പുരുഷന്റേതല്ലാത്ത വാളാൽ വീഴും മനുഷ്യന്റേതല്ലാത്ത വാളിന് ഇരയായിത്തീരും അവർ വാളിന് ഒഴിഞ്ഞ് ഓടിപ്പോയാൽ അവരുടെ യൗവനക്കാർ ഊഴിയ വേലക്കാരായിത്തീരും ഭീതിഹേതുവായി അവരുടെ പാറ പൊയ്പ്പോകും അവരുടെ പ്രഭുക്കന്മാർ കൊടി കണ്ട് നടുങ്ങിപ്പോകുമെന്ന് സിയോനിൽ തീയും യെരുസലേമിൽ ചൂളയുമുള്ള യഹോവയുടെ അരുളപ്പാട്